ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനനുബന്ധിച്ച് 25-ാം തീയതി വൈകുന്നേരം ഒരു അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ തിരുവള്ളൂർ സ്വദേശിയായിട്ടുള്ള MSFന്റെ ജില്ലാ ഭാരവാഹി കൂടിയായിട്ടുള്ള PK Muhammad Kasim എന്നയാളുടെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് തിരുവള്ളൂർ പഞ്ചായത്തിലെ മുസ്ലിം യൂത്ത് ലീഗിന് സ്വാധീനമുള്ള നെടുമ്പ്രമണ്ണ എന്ന പ്രദേശത്തിന്റെ പേര് ചേർത്തുകൊണ്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പ് വ്യാജമായി ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ കാസിം ഒരു സന്ദേശം അയച്ചു എന്ന പേരിൽ വ്യാപകമായി ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുകയുണ്ടായി. അത്യന്തം വർഗീയത കൃത്യമായി നമുക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്ക്രീൻഷോട്ടിലൂടെ കൃത്യമായി തെരഞ്ഞെടുപ്പിൽ പിറ്റേ ദിവസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ട് സ്വാധീനമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബോധപൂർവം ക്രിയേറ്റ് ചെയ്തതാണത്. അതുമായി ബന്ധപ്പെട്ട് ഈ പോസ്റ്റ് ശ്രദ്ധയിൽ വന്ന ഉടനെ തന്നെ 1/6-നാണ് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന കണ്ണൂർ ജില്ലയിലെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ കാസിമുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ സംബന്ധമായി കാസിമിന്റെ നിഷ്കളങ്കമായ രീതിയിലുള്ള അദ്ദേഹവുമായി സംസാരിച്ചു. അതിൽ പരാതി റൂറൽ SPക്ക് പരാതി തയ്യാറാക്കി. വൈകുന്നേരം തന്നെ പരാതി സ്റ്റേഷനിലെത്തുമ്പോഴത്തേക്കും അവിടെ LDFന്റെ പരാതി വന്നതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഏഷ്യാനെറ്റിലെ വാർത്താ ഇതിൽ ന്യൂസ് അവർ ചർച്ചയിൽ 23-ാം തീയതി ഞങ്ങൾ ഇത് സംബന്ധമായ പരാതി കൊടുത്തു എന്നാണ് KT Kunhikannan പറഞ്ഞത്. 25-ാം തീയതി വൈകുന്നേരമാണ്, ഉച്ചയോടുകൂടിയാണ് ഈ പ്രചാരം നമ്മുടെയൊക്കെ അറിവിലേക്ക് വരുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. അപ്പം മുൻകൂട്ടി തന്നെ പരാതി തയ്യാറാക്കി കൊടുക്കാൻ മാത്രമുള്ള അറിവ് ഉണ്ടായി എന്ന് പറയലോടുകൂടി തന്നെ ആരാണ് ഇതിന്റെ പുറകിൽ എന്ന കാര്യം വ്യക്തമാണ്. കൃത്യമായി ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, CPM-മായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഈ ഗൂഢാലോചനയ്ക്ക് പുറകിലുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തിരുവള്ളൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇത് കണ്ടെത്തുന്ന ആളുകൾക്ക് ഇനാം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഞങ്ങൾ പറയുന്നത് ഇതാണ്, ഈ തെരഞ്ഞെടുപ്പുകൾ വരികയും പോവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ ഒരു സോഷ്യൽ ഫാബ്രിക്കിന് കോട്ടം തട്ടാത്ത വിധമായിരിക്കണം തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടേണ്ടതെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തൽക്കാലത്തെ ലാഭത്തിന് വേണ്ടി നാലോ അഞ്ചോ വോട്ട് കിട്ടുന്നതിന് വേണ്ടി മതവർഗീയത പ്രചരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ വിഭാഗീയമായ ചിന്താഗതി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാരാണോ അവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം. ഇപ്പം 26-ാം തീയതി വൈകുന്നേരത്തോടു കൂടി തന്നെ റൂറൽ എസ്പിക്ക് പരാതി കൊടുത്തു. അത് സംബന്ധമായി അന്ന് രാത്രി തന്നെ വടകര സിഐയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. ഈ ഇപ്പോൾ ഈ പറയപ്പെടുന്ന ആരോപണ വിധേയനായി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഈ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ അപകീർത്തിപ്പെടുത്തപ്പെട്ട കാസിം എന്ന് പറഞ്ഞയാൾ സ്റ്റേഷനിൽ ഹാജരായി തൻ്റെ ഫോൺ ഏത് സംവിധാനം വഴിയാണോ പരിശോധിക്കേണ്ടത് പരിശോധിച്ചോളാൻ വേണ്ടി പറഞ്ഞു. കാസിമിൻ്റെ ഫോൺ രണ്ട് മൂന്ന് തവണ പോലീസ് ചെക്ക് ചെയ്തു, വിശദമായി പരിശോധിച്ചു. ഇതിലൊന്നും ഒരു തെളിവും കാസിമിൽ നിന്ന് ഈ സന്ദേശം പോയതായിട്ട് മനസ്സിലായിട്ടില്ല. കാസിം ഇക്കാര്യത്തിൽ പൂർണ്ണമായും നിരപരാധിയാണെന്നുള്ള ബോധ്യം പോലീസിന് വന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ വിഷയത്തിൽ അടിയന്തരമായി പോലീസിൻ്റെ, ഇപ്പോൾ കേരള പോലീസിനെ പറ്റി നമുക്കറിയാം, കുറ്റാന്വേഷണത്തിലൊക്കെ വളരെ വിദഗ്ധമായി ഇടപെടുന്ന പോലീസാണ്. സൈബർ ആവട്ടെ, സൈബർ മേഖലയിലാവട്ടെ പോലീസിൻ്റെ ഇടപെടലും അത്യന്തം പിന്നെ സ്വാഗതാർഹമായ രീതിയിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. ഈ വിഷയം ഇത് ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി എന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ ഒരു സാമൂഹ്യ ക്രമത്തിൽ വരെ ഇടപെടുന്നുണ്ട്. നാളെയും ഈ നാട്ടിൽ ആളുകൾക്ക് ജീവിക്കണം. നമ്മൾ ഇതുവരെ കഴിഞ്ഞത് എങ്ങനെയാണോ ആ ഏകോദര സാഹോദര്യം നിലനിർത്തിക്കൊണ്ട്. ഇത് കുറ്റക്കാരായ ആളാരാണോ അവരെ കണ്ടെത്തുക എന്നത് പോലീസിൻ്റെ ബാധ്യതയാണ്. പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് പോലീസിനോട് അന്വേഷിക്കേണ്ട എന്നോ അല്ലെങ്കിൽ വേണ്ടതുപോലെ സ്പീഡാക്കേണ്ട എന്നോ പറയുന്നുണ്ടെങ്കിൽ അത് മറികടന്നുകൊണ്ട് പോലീസ് ഈ ആളുകളെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്ന് അവരെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ഇവരാണ് ഈ നാട്ടിൽ ഇത്തരം വിഭാഗീയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതെന്ന് പോലീസിന് പറയാൻ വേണ്ടി കഴിയണം. ഇതാണ് ഈ പത്രസമ്മേളനത്തിലൂടെയും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് ക്യാമ്പയിനുകൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ആ ക്യാമ്പയിനിലൂടെയും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഈ ഇനാം പ്രഖ്യാപനം ഇവ പങ്കെടുത്ത്
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
പേരിൽ നെടുമ്പ്രമണ്ണ ശാഖ യൂത്ത് ലീഗിൻ്റെ പേരിലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അത് ആദ്യം പുറത്ത് വരുന്നത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജ് വഴിയാണ്. അപ്പോൾ യൂത്ത് ലീഗ് അന്ന് തന്നെ നെടുമ്പ്രമണ്ണ ശാഖ യൂത്ത് ലീഗും അതോടൊപ്പം കാസിമും വടകര പോലീസിൽ പരാതി നൽകിയതാണ്. നിരന്തരം യൂത്ത് ലീഗ് ഈ വിഷയത്തിൽ പോലീസിനോടും അധികാരികളോടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എത്രയും പെട്ടെന്ന് കുറ്റവാളികൾ ആരാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും പോലീസിൻ്റെ മേലെ നിന്നുള്ള ഇടപെടൽ കാരണമായേക്കാം ഒരു അമാന്തം ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. കാരണം വടകര ഈ വിഷയത്തിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രൊഫൈലുകൾ നന്നായി വ്യാജ പ്രചരണങ്ങൾ ഏറ്റെടുത്ത് തുടർ ചർച്ചകൾ കൊണ്ടുപോയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, ഈ വ്യാജ പ്രചരണം അത് കാസിമാണ് അല്ലെങ്കിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിലല്ല ഇത് പ്രചരിപ്പിക്കുന്നത് എന്ന് പല പ്രാവശ്യം മുസ്ലിം യൂത്ത് ലീഗ് അധികാരികൾക്ക് മുന്നിലും അതോടൊപ്പം സോഷ്യൽ മീഡിയ വഴിയും പ്രഖ്യാപിച്ചതാണ്. ഇത് തെളിയിക്കുന്ന ആളുകൾക്ക്, മുസ്ലിം യൂത്ത് ലീഗാണ് അല്ലെങ്കിൽ കാസിമിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രചരണം നടത്തിയത് എന്ന് തെളിയിക്കുന്ന ആളുകൾക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ തിരുവള്ളൂർ പഞ്ചായത്ത് കമ്മിറ്റി 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുകയാണ്.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.